സ്വാഗതം സായന്ന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇന്ന് ഏഞ്ചൽസിനോട് ചോദിക്കുന്ന എന്ത് പാഠമാണ് ഞാനിപ്പോൾ ജീവിതത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഞാൻ ഉദ്ദേശിച്ചത് താങ്കളെയാണ്. അപ്പോൾ നമുക്ക് ഒരു ഫസ്റ്റ് കാർഡ് എടുത്ത് നോക്കാം, എന്ത് ലെസണാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു മേജർ ആർക്കാന കാർഡാണെങ്കിൽ നമുക്കൊരു ആത്മീയ പാഠമാണെന്ന് പറയാം. രണ്ടാമത്തെ കാർഡ് ഇത് ഏകദേശം എത്ര കാലം ഉണ്ടാവും എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. മൂന്ന് എന്ന് പറയുന്നത് ഇതിന് ശേഷം നമുക്ക് എന്താണ് വരാൻ സാധ്യത എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്ത് ആത്മീയ പാഠമാണ് താങ്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. എന്തായാലും മേജർ ആർക്കാന കാർഡല്ല, മൈനർ ആർക്കാന കാർഡാണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും എന്താണ് നമ്മൾ കാണുന്നത്. കമത്തി വെച്ചിരിക്കുന്ന 7 കപ്പുകൾ അല്ലെങ്കിൽ പാത്രങ്ങളാണ് കാണുന്നത്. ഈ പാത്രങ്ങളിലുള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. ഇവിടെ നമുക്കൊരു പാമ്പ് വരുന്ന കാണാം, ഇവിടെ നമുക്ക് ചിറക് കാണാം. അതായത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഉള്ളിലെ ചില പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അപകടകരവും ചില പാത്രങ്ങൾ നല്ലതുമാണ്. അതായത് തിരഞ്ഞെടുക്കാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥ, അതായത് വ്യക്തതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വ്യക്തതയില്ല. ചിലത് അപകടത്തിലേക്കാണെന്നറിയാം, ചിലത് നല്ലതെന്നറിയാം. അതായത് നമുക്ക് തീരുമാനിക്കാൻ പറ്റാത്ത ഒരു പാഠം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കടന്നു പോകുന്നൊരു പാഠം എന്ന് പറയുന്നത് നമ്മുടെ അവബോധത്തെ, ഇൻറ്റ്യൂഷനെ വിശ്വസിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആഴത്തിലുള്ളിൽ നാം കേൾക്കുന്നൊരു ശബ്ദമാണ് ഏറ്റവും കറക്റ്റായിട്ടുള്ള ശബ്ദം. അത് എന്താണെന്ന് ശ്രദ്ധിക്കാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര കാലം ഉണ്ടാവും എന്നാണ് ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചത്. ഇത് നമുക്ക് നോക്കിയിട്ടുള്ളത് ഇത് ഹാങ്ഡ് മാൻ എന്ന് പറയുന്ന കാർഡാണ്. ഹാങ്ഡ് മാൻ എന്ന് പറയുന്ന മേജർ ആർക്കാന കാർഡാണ്. മേജർ ആർക്കാന കാർഡിൽ നമുക്ക് ടൈം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മൈനർ ആർക്കാന കാർഡിൽ മാത്രമേ ടൈം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മേജർ ആർക്കാന കാർഡാണ് ഹാങ്ഡ് മാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് യൂണിവേഴ്സ് കൃത്യമായിട്ട് ഇപ്പോൾ ഒരു വ്യക്തത നൽകുന്നില്ല എന്നാണ് എനിക്ക് ഈ കാർഡ് നോക്കി പറയാനുള്ളത്. ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്തായിരിക്കും? ഇതിവിടെ നിന്ന് നമ്മൾ ചൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കിങ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. കിങ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത് വളരെ ഹൈ എനർജി കാർഡാണ്. രാജാവാണ്, നിങ്ങൾക്കറിയാലോ. സോഡ് എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി, ഇൻ്റലക്റ്റ്, ക്ലാരിറ്റി എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും ഇത് എത്ര കാലം നീണ്ടു നിൽക്കുന്ന നമുക്ക് വ്യക്തമായിട്ട് പ്രവചിക്കാൻ കഴിയില്ലെങ്കിലും ഇതിന് ശേഷം നമുക്ക് വരുന്ന വളരെ മെൻ്റൽ ക്ലാരിറ്റിയുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിത്വമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടറിയാൻ പറ്റും. യൂണിവേഴ്സ് തന്നെ ഈ അദ്ദേഹത്തെ വർഷിപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ മൂങ്ങ, ഇവിടെ ബാറ്റ്, ഇവിടെ ക്രോ. അതായത് ഈ പക്ഷികളൊന്നും സാധാരണ മനുഷ്യൻ്റെ അടുത്തിരിക്കുന്നതല്ല, അതെല്ലാം വന്നിരിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു വിജയത്തിൻ്റെ സ്റ്റേജ്, ആളുകൾ നമ്മളെ ബഹുമാനിക്കുന്നൊരു സ്റ്റേജ്, ഒരു ഹൈ എനർജി സ്റ്റേജ് എന്നാണ് കാണുന്നത്. അപ്പോൾ I wish you good night. Thank you for watching. നമുക്ക് നാളെ രാവിലെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാരോ പഠിക്കണമെന്നുണ്ടെങ്കിൽ ടാരോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you very much dear.